Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ ദാ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തട്ടിക്കൂട്ടലുകളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഞാൻ 2-3 ദിവസം മുന്നേ മാവ് അരച്ച് വെച്ചതാണ്. ഇഡ്ഡലിക്കുള്ള മാവായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് ദിവസം ഏട്ടൻ വന്ന ദിവസമാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആകെ ഒരു തട്ടിനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ചട്നി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. മീൻകറി തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് അവിടെ മീൻകറി അതുപോലെ ചിക്കനൊക്കെ കിട്ടും. പക്ഷേ ചട്നി ചമ്മന്തി അങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചട്നി ഉണ്ടാക്കിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതല്ല, ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ നമ്മൾ ഈ 3 ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ മാവ്, നിങ്ങൾക്കങ്ങനെ പറ്റുമോയെന്ന് അറിയില്ല, എനിക്കങ്ങനെ പറ്റാറുണ്ട്. മാവ് അരച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കല്ല് പോലെ ആവാറുണ്ട്. അതുപോലെ ആയിട്ടുണ്ട് ഇന്നിപ്പോൾ. ദോശയാണത് പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എനിക്കങ്ങനെ ആവാറുണ്ട്. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ ആയിട്ട് ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കൂടുതലായിട്ട് പിന്നെ മാവിരിക്കുകയാണെങ്കിൽ ശരിക്കും ഇതൊരു കല്ല് പോലെ, എന്താ പറയുക, നായേനെറിയുക അങ്ങനത്തെ ഒരു പരുവായി ആയിട്ടാണ് കേട്ടോ ഇഡ്ഡലി ആവാറുള്ളത് ഇവിടെ. നിങ്ങൾക്ക് ഞാനീ പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ചോറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കുന്ന പണി ഞാൻ പിന്നത്തേക്ക് മാറ്റി വെക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്കല്ലേ കഴിക്കേണ്ടതെന്ന് വെച്ചിട്ട് ഉച്ച ടൈമൊന്നും ആക്കാറില്ല. പിന്നെ അത് മാത്രമല്ല, പുറത്ത് നല്ല പോലെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിൽ ഞാൻ റേഷൻ അരിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, റേഷൻ അരി ഇപ്പോൾ നല്ല അരിയാണ്. നല്ല സത്യം പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുറുവ അരിക്കൊക്കെ തുല്യമാണ് കേട്ടോ ഇപ്പോൾ റേഷൻ അരി. പണ്ടത്തെ പോലെ മണോ സ്മെല്ലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല പോലത്തെ അരി തന്നെയാണ് കേട്ടോ ഇപ്പോൾ കിട്ടാറുള്ളത്. ഇവിടെ എന്താ പറയുക, വീട്ടിൽ എല്ലാവർക്കും മീൻകറി വേണം കേട്ടോ. പ്രത്യേകിച്ചും അച്ഛന്. എന്താ ഇപ്പോൾ പച്ചമീനല്ലെങ്കിലും നമുക്ക് ഉണക്കലായാലും മതി. അപ്പോൾ എന്നും മീൻകറി വെക്കാറുണ്ട് കേട്ടോ. കുട്ടിക്കലാണെന്ന് വെച്ചാൽ അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ച് ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു കുട്ടിക്കലം വാങ്ങണം. കുട്ടിക്കലം തന്നെയല്ലേ നിങ്ങളും പറയുക. അപ്പോൾ കുറേ ആയിട്ടുണ്ട്, ഇതിപ്പോൾ എത്രയോ വർഷമായിട്ടുണ്ട്. ഞാനൊക്കെ കല്യാണം കഴിച്ച് വരുന്നതിന് മുന്നേ ഉള്ള കുട്ടിക്കാലമാണ് കേട്ടോ. അപ്പോൾ 8-9 വർഷമായിട്ടുണ്ട് തോന്നണു. അപ്പം അത്രയും മുന്നത്തെ കുട്ടിക്കാലമാണ്. അപ്പോൾ അത് കളറൊക്കെ ഏകദേശം വല്ല ഒരുമാതിരി പോലെയൊക്കെ ആയിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണല്ലേ മീൻകറിയൊക്കെ വെക്കുക. ഞാനിവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തൃശ്ശൂരൊക്കെ ഇങ്ങനെ തേങ്ങാപ്പാൽ അരച്ചൊഴിച്ചിട്ടാണ് മീൻകറി വെക്കുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വെക്കുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാനിതാ പറഞ്ഞില്ലേ, ഇവിടെ മീൻകറി വേണമെന്നേ ഉള്ളൂ. ഉണക്കമീനായാലും പച്ചമീനായാലും കുഴപ്പമില്ല. എന്താ പച്ചമീനൊക്കെ നല്ല വിലയായ കാരണം നമ്മൾ ഉണക്കലാണ് കേട്ടോ അധികം വാങ്ങാറുള്ളത്. ഞാനിതാ ഇവിടെ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയൊക്കെ നല്ല വഴറ്റിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ല ചുവന്ന കളറാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങ അരച്ചൊഴിക്കുക ചെയ്യുക. ചുവന്ന കളറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എപ്പോൾ ചുവപ്പ് കളറായിട്ട് വെക്കണമെന്ന് വിചാരിക്കുന്നു, അന്ന് മഞ്ഞ കളറായിട്ടാവും. മഞ്ഞ കളറ് അങ്ങനെ ആവുമ്പോൾ അറിയാണ്ട് അങ്ങനെ ചുവപ്പ് കളറാവും കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം ഇങ്ങനെ എന്താ പറയുക, നമ്മൾ മീൻ കറിയുടെ കളറുണ്ടാവില്ലേ, നല്ല റെഡ് കളർ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ കൂടുതലും ഇഷ്ടമുള്ളത്. പക്ഷെ ചില ടൈമിൽ നമ്മുടെ കുക്കിംഗ് അങ്ങോട്ട് സെറ്റ് ആവാറില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്നും ഒരേ തരം കറി തന്നെ വെക്കുമ്പോൾ പല പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അതാണ് ഇപ്പോൾ അവസ്ഥ. ചിലപ്പോൾ വെച്ചാൽ നന്നായിരിക്കും, ചിലപ്പോൾ വെച്ച ഒരുമാതിരി പോലെ ആയിരിക്കും. വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ലോ ആയതിൻ്റെ ശബ്ദമാണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. പിന്നെ അത് ഏട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ കാപ്പി വെച്ചതാണ് കേട്ടോ നേരത്തെ ഗ്യാസിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാ ഏട്ടനും കുഞ്ഞാറ്റിയും അരുണേട്ടനൊക്കെ കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുക, കുഞ്ഞാറ്റേനെ വീട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സനുക്കുട്ടി വീട്ടിലായിരുന്നു കേട്ടോ. ഏട്ടൻ വീട്ടിലേക്ക് സനുവിനെ കാണാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞാറ്റേനെയും കൂടെ വിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പണികളും കഴിയും, ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് അങ്ങനെ പോവാറുണ്ട്. രണ്ട് വീടും അടുത്തടുത്തായ കാരണം ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് കേട്ടോ. അവിടെ പോയപ്പോൾ അമ്മ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും പുട്ടും പിന്നെന്താ കറിയെന്ന് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിയൊക്കെ കൂട്ടിയിട്ട് രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു. സനു ഇതാ ഒട്ടുമിക്ക ദിവസങ്ങളിൽ ഇവിടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ നിൽക്കാറുള്ളത്. പക്ഷെ കുഞ്ഞാറ്റയാണെന്ന് വെച്ചാൽ ഒന്നും മാറിയിരിക്കുക പോലും ഇല്ല. അമ്മ വിളിച്ചിട്ട് എൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ, എൻ്റെ ഒന്ന് മാറിയിരിക്കുന്നല്ലേ അവൾ. പിന്നെ ഇതാ വീട്ടിലത്തെ അക്വേറിയാണ്, അനിയൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഉമ്മറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, ടിവിയുടെ തൊട്ട് മുന്നിലായിട്ട്. അപ്പോൾ എന്താ കുഞ്ഞാറ്റയൊക്കെ വന്നാൽ നേരെ അതിൽ പിടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് അനിയൻ്റെ ഫുള്ള് അനിയൻ തന്നെയായിരുന്നു കേട്ടോ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞാറ്റേനെ കൊണ്ട് അതങ്ങനെ പിടിക്കാൻ സമ്മതിക്കില്ല. അവൾ ചിലപ്പോൾ പിടിച്ച് വലിച്ചാലോ വെച്ചിട്ട്. ഈ അക്വേറിയം കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ, മീനുകളുടെയൊക്കെ നല്ല രസമല്ലേ, ഒരു ബുദ്ധൻ്റെ പ്രതിമ, ഒരു സമാധാനത്തിൻ്റെ ഫീലാണല്ലേ. പിന്നെ അത് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ചോളകം. ഇവിടെ അമ്മയും അമ്മമ്മയും എപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോഴും ചോളകമാണ് വാങ്ങുക. അപ്പോൾ ചോളകം വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇതാ കുഞ്ഞാ, ഇതാ.
അമ്മ പൊട്ടിച്ചിട്ടാ.
എന്താ അനക്ക് പൊട്ടിച്ചു?
മൂന്ന് വല്ല പറഞ്ഞു.
അയ്യോ, മൂന്ന് പല്ല് പോയി. ഫ്രണ്ടത്തെ മൂന്ന് പല്ലല്ലേ, അതുകൊണ്ടൊക്കെ കടിക്കാൻ പറ്റിയ. അണക്കില് പല്ലില്ലേ?
ഇതാണ് പല്ലുവേനല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല. അയ്യോ, അവള് പറഞ്ഞത് കേട്ടോ ഗൈസ്, അവളുടെ മൂന്ന് പല്ലാത്ര പോയത്, അതുകൊണ്ട് പൊട്ടിച്ചിട്ടരാന്. ഓരോ ഉടായിപ്പോണ്ട് ഇറങ്ങിക്ക പെണ്ണേ. ഉമ്പുവോ? അവിടെ വീട്ടിൽ നിന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അത് അച്ഛനും മക്കളൊക്കെ കണ്ട് സന്തോഷത്തിൽ ഫുള്ള് കളി തന്നെയായിരുന്നു. പാട്ടൊക്കെ വെച്ച് TV ഒക്കെ വെച്ച് ഫുള്ള് എന്താ പറയുക നൃത്ത പരിപാടികളായിരുന്നു. വൈകുന്നേരം വരെ അച്ഛനും മക്കളും ഫുള്ള് കളി തന്നെയായിരുന്നു കേട്ടോ. അവർക്ക് എന്താ അച്ഛനെ കണ്ട സന്തോഷമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആര് വന്നാലും എന്തൊക്കെ ചെയ്താലും നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ കടന്നു പോണത്, ഒരു ചേഞ്ചും ഇല്ല. അങ്ങനെയൊന്നല്ല കേട്ടോ, ഏട്ടൻ വന്നത് പ്രമാണിച്ചിട്ട് നമ്മൾ രണ്ട് വീട്ടുകാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആദ്യമേ ഉള്ള പ്ലാനിങ് തന്നെയായിരുന്നു കേട്ടോ. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് പുറത്ത് പോകണം, ഫുഡ് കഴിക്കണം എന്നൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാക്കിയിട്ട് തന്നെ ഉച്ചയ്ക്ക് കുറച്ച് ചോറാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ച വരെ കഴിക്കാനുള്ള ഫുഡ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസൊക്കെ എന്തായാലും ക്ലീൻ ചെയ്ത് ഫുള്ള് നീറ്റാക്കിയിട്ടാണ് കേട്ടോ പോണേ. ഞാനത് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ട് കിടക്കാൻ പോണതിന് മുന്നേയൊക്കെ ഉണ്ട് ഗ്യാസ് തുടച്ച് ക്ലീൻ ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഗ്യാസ് ഫുള്ളായിട്ടും ക്ലീൻ ചെയ്യാറുണ്ട്. ഞാൻ ഇതിന് മുന്നേ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗ്യാസ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. ഞാനിതവിടെ ഗ്യാസ് ഉണ്ടല്ലോ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ സുറുക്ക, അതുപോലെ നാരങ്ങ, പുളി, ഉപ്പ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഫുള്ളായിട്ടും ക്ലീൻ ചെയ്യാറുള്ളത്. അത് എന്താ പറയുക, എനിക്ക് തോന്നുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാനിത് വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ വന്നിട്ട് തട്ടും ബഹളമൊക്കെയാണ് കേട്ടോ. കുഞ്ഞാറ്റ വാതിലിൻ്റെ എന്താ കുളത്തില്ലേ, അതിങ്ങനെ അടിക്കണ ശബ്ദമാണ് കേട്ടോ നിങ്ങളിതിൻ്റെ ഇടയിലൊക്കെ കേൾക്കണത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് സത്യം പറഞ്ഞാൽ ഇത്രയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ രണ്ട് ഫാമിലിയും കൂടിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വൈകുന്നേരം എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ പോയ വീഡിയോ എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഞാനിടുന്ന ഈ ചെറിയ ചെറിയ വ്ളോഗുകളും ഞങ്ങളുടെ വീട്ടിലത്തെ ഓരോ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.